പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആരാധനാ മഹോത്സവത്തിന്റെ സമയമാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 16-ാം തീയതി മുതൽ 30-ാം തീയതി വരെയാണ് നമ്മുടെ ഈ ഉത്സവാഘോഷം, ആരാധനാ മഹോത്സവം ഇവിടെ നടക്കുന്നത്. അതിനെല്ലാ തരത്തിലും എല്ലാ ഭാഗത്തിലേക്കും അത് വേണ്ടുന്ന കൺവീനർമാരും ചെയർമാൻമാരും വളരെയധികം ഭക്തി ശ്രദ്ധയോടുകൂടെ ഈ വർഷം ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് വരികയാണ്. അതുപോലെ ക്ഷേത്രം തന്ത്രീശ്വരനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം, ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ ഓരോ സന്ദർഭത്തിൽ അദ്ദേഹം അന്വേഷിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ടുന്ന ഉപദേശം ചെയ്ത് തന്ന് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് വരികയാണ്. ക്ഷേത്ര ഉത്സവ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ തന്ത്രീശ്വരന്റെ ശുദ്ധി തുടങ്ങിയ കാലം മുതൽ ക്ഷേത്രത്തിൽ വളരെയധികം ഉത്സവം കഴിയുന്നതുവരെ വളരെയധികം ഉള്ളിൽ വേണ്ടുന്ന കർമ്മത്തിന് യാതൊരു ഭംഗമില്ലാതെ അശുദ്ധി വരാത്ത തരത്തിൽ നോക്കുന്ന ഒരു ധർമ്മം പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഈ പയ്യന്നൂരിന്റെയും പയ്യന്നൂരിന്റെ സങ്കേത ക്ഷേത്രപ്രദേശങ്ങളിലെല്ലാം തന്നെയുള്ള ഭക്തജനങ്ങൾ വളരെ ആദരപൂർവ്വം പയ്യന്നൂർ പെരുമാളെ വണങ്ങി അനുഗ്രഹം വാങ്ങുന്ന ഒരു കാലഘട്ടമാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്സവകാലം. ഈ ഉത്സവമാണ് ഈ ദേശത്തിന്റെ പ്രഥമ ഉത്സവം. ഈ ഉത്സവത്തിനാണ് വന്നതിന് ശേഷം, പെരുമാളെ കണ്ട് തൊഴുതതിന് ശേഷമാണ് ബാക്കിയുള്ള ദേവന്മാരെല്ലാം ഉണരുള്ളൂ. അപ്പോൾ അവരെല്ലാം ഉണർത്തുന്ന ഒരു ഉത്സവമാണ് ഇവിടുത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇനി ഓരോ ഉത്സവ കാലങ്ങളിലായി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഇവിടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരു ഭാഗം നമ്മൾ സ്റ്റേജിൽ നടത്തുന്നു. ക്ഷേത്രത്തിൽ ഉള്ളിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു ഭംഗമില്ലാത്ത തരത്തിലുള്ള നിയന്ത്രണമാണ് നമ്മൾ ഈ വർഷം ക്ഷേത്രത്തിന്റെ കലാ സാംസ്കാരികം പുറത്ത് നടത്താൻ തീരുമാനിച്ചത്. അതൊന്നും ഇല്ലാതെ ഇരുന്നാൽ ഒരു ഉത്സവമാവില്ല. എല്ലാം ഉത്സവമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഉത്സവിക്കണം. അപ്പം നാട്ടുകാർക്ക് വളരെ ശക്തിയോടും അവരെങ്ങനെ വരുന്നുണ്ട് എന്ത് വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല. അവർ അശുദ്ധിയിൽ വരും. പക്ഷെ അത് അപ്പോഴാണ് നമ്മൾ ശുദ്ധിയിലും കാര്യങ്ങളെല്ലാം വരുന്നത്. ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഉത്സവം. ദൈവത്തിന് 365 ദിവസം നമുക്ക് ഉള്ള ദിവസം ദേവന് ഒരു ദിവസമാണ്. നമുക്ക് 365 ദിവസമാണ്, ദേവന് ഒരു ദിവസമാണ്. അപ്പോൾ അതാണ് നിത്യോത്സവം എന്നുള്ള കാര്യങ്ങൾ നടത്തി പോകുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ഒരുപക്ഷെ മനുഷ്യന്മാരിൽ തെറ്റുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും ക്ഷേത്രത്തിൽ ഭഗവാൻ അവരെല്ലാം അനുഗ്രഹിക്കുകയുള്ളൂ, അവരെ ശിക്ഷിക്കില്ല ഈ ഒരു കാലഘട്ടത്തിൽ. അല്ലാതെ ദേവന്റെ ക്ഷേത്രത്തിൽ കളങ്കം വരുത്തുന്ന രൂപത്തിലോ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്ന ആരായാലും ശരി, ഭഗവാൻ ശിക്ഷ കൊടുക്കും. ആ ശിക്ഷ ചിലവരെല്ലാം അനുഭവിക്കുന്നുണ്ട് നാട്ടിൽ. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഭഗവാനെ എല്ലാവരും സ്മരിച്ചുകൊണ്ട് പയ്യന്നൂർ പെരുമാളെ തൊഴുത് അനുഗ്രഹം വാങ്ങാൻ നാനാദേശങ്ങളിൽ നിന്നും ഈ വർഷം പ്രത്യേകിച്ചിട്ട് അന്യദേശങ്ങൾ, അമേരിക്കയിൽ നിന്നും മറ്റ് ഗുജറാത്തിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ കൂടുതലായി ഭക്തന്മാർ വന്നതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വരുന്ന സംഭാവനകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേത്രോത്സവത്തിന് ഒരു തടസ്സമില്ലാതെ ഈ വർഷം ഭംഗിയായി നടക്കണം. മുന്നോട്ടും ക്ഷേത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ടും ഭംഗിയായി നടക്കും, നടത്തണം പെരുമാളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.